നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പ്ലസ് ടു, ഡിഗ്രി പഠനം പൂർത്തീകരിച്ചവർക്ക് സ്മാർട്ട് ഫോൺ എഞ്ചിനീയറാകാം ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോയിൽ നിന്നും. ലോകത്തിന്റെ എല്ലാ കോണിലും ജോലിയും ബിസിനസ് സാധ്യതകളും ഉറപ്പുവരുത്തി smart phone chip level service തുടങ്ങിയ കോഴ്സുകളുമായാണ് സ്ഥാപനം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടരുന്നത്. മൊബൈൽ ഫോണിന്റെ പ്രാധാന്യം ഏറി വരുന്ന പുതിയ കാലഘട്ടത്തിൽ പ്ലസ് ടു, ഡിഗ്രി പഠനം പൂർത്തീകരിച്ചവർക്ക് ലോകത്തിന്റെ ഏതു കോണിൽ ചെന്നാലും ഉയർന്ന ജോലി സാധ്യതയുള്ള കോഴ്സുകളായ mobile phone chip level service, hardware service, software service തുടങ്ങിയ കോഴ്സുകളുമായാണ് ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ പെരിന്തൽമണ്ണ പാലക്കാട് കോഴിക്കോട് ബൈപ്പാസ് റോഡിൽ HDFC ബാങ്കിന് സമീപത്തായി പ്രവർത്തനം തുടരുന്നത്. 1998-ൽ കോട്ടയ്ക്കലിൽ ആരംഭിച്ച ഗ്രൂപ്പിന് ഇന്ന് കേരളത്തിൽ 15-ഓളം ഫ്രാഞ്ചൈസികളുണ്ട്. കേരളത്തിന് പുറത്ത് ആസാം, ഡൽഹി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലും ഇൻസ്റ്റിറ്റ്യൂട്ടായും സർവീസ് സെന്ററുകളായും സ്ഥാപനത്തിന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇന്ത്യയിലുടനീളം 400-ഓളം സർവീസ് സെന്ററുകളും സ്ഥാപനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. 10,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഇതിനോടകം തന്നെ ബ്രിഡ്കോയിൽ നിന്നും പഠനം പൂർത്തീകരിച്ച് വിവിധയിടങ്ങളിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്നു.
ഈ മൊബൈൽ ഫോണിൻ്റെ മേഖലയിൽ ഏകദേശം 27 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള സ്ഥാപനമാണ് ബ്രിറ്റ്കോ. 1998-ൽ കോട്ടക്കൽ ചങ്കുവെട്ടിൽ തുടങ്ങിയ സ്ഥാപനം ഇന്ന് കേരളത്തിൽ നമുക്ക് 15-ഓളം ഫ്രാഞ്ചൈസികളുണ്ട്. കേരളത്തിന് പുറത്ത്, ഇന്ത്യക്കകത്തായിട്ട് ആസാം, അതുപോലെ തന്നെ ഹൈദരാബാദ്, ഡൽഹിയിലൊക്കെ ആയിട്ട് നമ്മുടെ സ്ഥാപനങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടും സർവീസ് സെൻ്ററുകളായിട്ടും ഫ്രാഞ്ചൈസികളായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്ത് ദുബായ്, ഖത്തർ എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ സർവീസ് സെൻ്ററുകളും അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 27 വർഷത്തോളമായിട്ട് നമ്മൾ 10,000-ത്തോളം കൂടുതൽ കുട്ടികൾ നമ്മളിൽ നിന്ന് പഠിച്ചിറങ്ങി ലോകത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നവരുണ്ട്, സ്വന്തമായി ബിസിനസ് നടത്തുന്നവരുണ്ട്. ഇതിന് നമ്മളെ പോലത്തെ സർവീസ് സെൻ്ററുകൾ, ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തുന്ന വിദ്യാർത്ഥികൾ പോലും നമ്മുടെ അലുമിനീസായിട്ട് നമുക്കിപ്പോൾ ഉണ്ട്.
4.5 മാസം കൊണ്ട് പഠനം പൂർത്തീകരിക്കാനാകുന്നു എന്നതാണ് കോഴ്സുകളുടെ പ്രത്യേകത. വിദ്യാർത്ഥികൾക്ക് സുഗമമായി പഠിക്കാൻ സാധിക്കുന്ന രീതിയിൽ 90% പ്രാക്ടിക്കൽ ക്ലാസുകൾക്ക് പ്രാധാന്യം നൽകിയാണ് സിലബസ് ക്രമീകരിച്ചിരിക്കുന്നത്.
വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സിലബസ് ക്രമീകരിച്ചിട്ടുള്ളത്. 90% പ്രാക്ടിക്കലായിട്ടാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠനത്തിന് പിറകോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളായാലും പഠിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികൾ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. 90% പ്രാക്ടിക്കലായിട്ടാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. ക്ലാസ് റൂമുകളെല്ലാം ഒരു സർവീസ് സെൻറ്റർ പോലെയായിരിക്കും ഉണ്ടാവുക.
അപ്പോൾ ഒരു കുട്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് വൈസ് അധ്യാപകൻ ചെയ്ത് കാണിച്ചു കൊടുത്ത് അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതിൽ ബേസിക് മൊബൈലിൽ മുതൽ ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടോപ്പ് എൻഡ് മോഡലുകളിൽ തന്നെ പ്രാക്ടീസ് ചെയ്താൽ പഠിക്കാൻ പറ്റും. അത് ഹാർഡ്വെയർ ചിപ്പ് ലെവൽ സർവീസുകളും സോഫ്റ്റ്വെയർ സെക്ഷൻസും എല്ലാം ഇതിൽ ഉൾപ്പെട്ട രീതിയിലാണ് നമ്മളുടെ കോഴ്സ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ബേസിക് മോഡൽ മുതൽ മാർക്കറ്റിൽ ലഭ്യമാകുന്ന എല്ലാ മോഡലുകളിലുമുള്ള മൊബൈൽ ഫോണുകളുടെ ചിപ്പ് ലെവൽ സർവീസ് പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ സ്ഥാപനത്തിൽ നിന്നും സ്വായത്തമാക്കാം. സാലറിയോട് കൂടിയ ട്രെയിനിംഗ് ബ്രിഡ്കോയിൽ നിന്നും കോഴ്സ് പൂർത്തീകരിച്ചിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ ട്രെയിനിംഗ് പൂർത്തീകരിച്ചവർക്ക് ദുബായിൽ വിസയോട് കൂടെ പ്ലേസ്മെന്റ് അസിസ്റ്റന്റും ഉറപ്പുവരുത്തുന്നു.
കേരളത്തിനകത്തുള്ള നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഈ 4.5 മാസത്തെ പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ത്യക്കകത്തുള്ള നമ്മുടെ സർവീസ് സെൻ്ററുകളായിട്ട് കുട്ടികൾക്ക് എക്സ്പീരിയൻസ് നേടാൻ പറ്റും. സ്റ്റൈപ്പൻറ്റോട് കൂടി തന്നെ കുട്ടികൾക്ക് എക്സ്പീരിയൻസ് നേടാൻ പറ്റും. 1 ഇയർ മുതൽ 4 ഇയർ വരെയുള്ള ട്രെയിനിങ് പാക്കേജുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു കുട്ടിയുടെ 4.5 മാസത്തെ പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ അവൻ്റെ ഇഷ്ടാനുസരണം അവർക്ക് ട്രെയിനിങ് പാക്കേജുകൾ തിരഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യക്കകത്ത് 400-ൽ കൂടുതൽ നമ്മുടെ സർവീസ് സെൻ്ററുകളുണ്ട്. അവിടെ നിന്ന് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികൾക്ക് ദുബായിൽ വിസ അടക്കം വിസയോട് കൂടി തന്നെ പ്ലേസ്മെൻറ്റ് അസിസ്റ്റന്റും കൂടെ ബ്രിഡ്കോ തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് ദുബായ് ദഹ്റയിൽ നമ്മുടെ സ്വന്തമായുള്ള സ്ഥാപനം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലിന്റെ കേരളത്തിലെ ഏക അക്കാദമിക് പാർട്ട്ണർ കൂടിയാണ് ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ. ദുബായ് ഗവൺമെന്റിന്റെ KHDA അംഗീകാരമുള്ള സ്ഥാപനം എന്നതും ശ്രദ്ധേയമാണ്. കുറഞ്ഞ ചിലവിലും ചുരുങ്ങിയ സമയത്തിനുള്ളിലും പഠനം പൂർത്തീകരിച്ച് ഉയർന്ന ശമ്പളത്തിൽ ജോലി ഉറപ്പുവരുത്തുന്ന കേരളത്തിലെ ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ. നിങ്ങളുടെ ഭാവി ഇവിടെ സുരക്ഷിതമാണ്. CHANNEL10, Perinthalmanna.